പ്രിയനടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയെ ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് മുടവൻമുകളിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. അച്ചമ്മയ്ക്ക് അരികിൽ നിന്ന് മാറാതെ അപ്പുവും മായയും. കൊച്ചുമക്കളെ അത്രമേൽ ജീവനായിരുന്നു ശാന്തകുമാരി അമ്മയ്ക്ക്. അപ്പുവും മായയും വളർന്നത് അച്ചമ്മയ്ക്കൊപ്പമായിരുന്നു. പലപ്പോഴും ഷൂട്ടിംഗ് തിരക്കുകൾ മുഴുകുമ്പോഴും അച്ചമ്മയ്ക്കരികിലായിരുന്നു കൊച്ചുമക്കൾ. അടുത്തറിയുന്നവർക്കെല്ലാം SanthakumariAmma ഏറെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു. ആര് വീട്ടിലേക്ക് വന്നാലും സ്നേഹത്തോടെ സ്വീകരിച്ച് ഇരുത്തിയൂട്ടുന്ന പ്രകൃതക്കാരി. മകന്റെ വിശേഷങ്ങൾ അടക്കം വാതോരാതെ പങ്കുവെക്കും. എപ്പോഴും എനർജറ്റിക്കായ അമ്മ. ലാളിത്യം നിറഞ്ഞ വസ്ത്രധാരണവും എപ്പോഴും ചിരിക്കുന്ന മുഖവും ചുവന്ന വട്ടപ്പൊട്ടുമായിരുന്നു ശാന്തകുമാരി അമ്മയുടെ അടയാളം. അമ്മയ്ക്ക് മുൻപിൽ ലാലേട്ടന്റെ എനർജിയൊക്കെ ഒന്നുമല്ലെന്നാണ് കുടുംബത്തോട് അടുത്ത് ഇടപഴകിയിട്ടുള്ളവർ പറയാറുള്ളത്. 70കളിലേക്ക് കടന്ന ശേഷമാണ് ശാന്തകുമാരി അമ്മയ്ക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഓരോന്നായി വന്നു തുടങ്ങിയത്. പക്ഷാഘാതം വന്ന ശേഷമാണ് SanthakumariAmma വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി തുടങ്ങിയത്. അമ്മയുടെ പ്രായത്തിലുള്ള മറ്റമ്മമാർ ആരോഗ്യത്തോടെ നടന്നു പോകുമ്പോൾ താൻ ഓർക്കാറുള്ളത് അമ്മയുടെ അവസ്ഥയാണെന്ന് ലാലേട്ടൻ എപ്പോഴും പറയാറുണ്ട്.